ഹായ് ഫ്രണ്ട്സ്, ഇന്ന് beef yakhni pulao-വിന്റെ റെസിപ്പിയാണ് കേട്ടോ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ബിരിയാണി മന്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇത് ട്രൈ ചെയ്യാം കേട്ടോ, നല്ല റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പമുള്ള ബെൽ ബട്ടണിനോട് ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യം തന്നെ ഒരു കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ടുണ്ട് കേട്ടോ. ഒരു സവാള വലിയ പീസായി കട്ട് ചെയ്തത്, കുറച്ച് ഇഞ്ചി കഷ്ണം, പിന്നെ കുറച്ച് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ കണ്ടില്ലേ, ഈ അളവിലെടുത്താൽ മതി. ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ മല്ലി, ഒരു സ്പൂൺ ചെറിയ ജീരകം, മൂന്ന് കഷ്ണം പട്ട, മൂന്നാൽ ഏലക്ക, മൂന്നാൽ ഗ്രാമ്പു, ഒരു കഷ്ണം ജാതിപത്രി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മീറ്റ് മുങ്ങിക്കിടക്കുന്നത് വരെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കുക്കർ അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം കേട്ടോ. ഇന്ത്യ ഗേറ്റിൻ്റെ വൈറ്റ് സീലിയ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഈ റൈസ് കഴുകി വൃത്തിയാക്കി മുപ്പത് മിനിറ്റ് കുതിർത്താൻ വെക്കാം. അടുത്തതായിട്ട് ഓയിൽ സവാള ഫ്രൈ ചെയ്തെടുക്കലാണ്. മീഡിയം സൈസിലെ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്ത് കോരിയെടുക്കണം കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി പുലാവ് തയ്യാറാക്കാനുള്ള ഒരു ചെമ്പടുപ്പത്ത് വെച്ച് ഓണിയൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിലില്ലേ, അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ ചെറിയ ജീരകം, മൂന്നാൽ പട്ട, മൂന്നാൽ ഗ്രാമ്പു, മൂന്നാൽ ഏലക്ക, ഒരു തക്കോലം, പിന്നെ ഒരു സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ഇവ ചേർത്ത് വഴറ്റിയെടുക്കുകയാണ്. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ബീഫിൽ നമ്മൾ നേരത്തെ വേവാൻ വെച്ചില്ലേ, അതിലത്തെ ബീഫ് മാത്രം എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ബീഫ് വേവിച്ച് വെള്ളം കളയരുത്. വെള്ളം അരിപ്പ് വെച്ച് അരിച്ചെടുക്കണം. ഈ വെള്ളത്തിലാണ് റൈസ് കുക്ക് ചെയ്യാൻ വെക്കേണ്ടത്. ഇനി ഇതിലേക്ക് അര കപ്പ് തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക.
ഇനി ഇതിലേക്ക് പത്ത് പതിനൊന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഫ്രൈ ചെയ്ത ഉള്ളിയിൽ നിന്ന് പകുതി എടുത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ എടുക്കേണ്ടത്. ഒരു കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒന്നര അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ ബീഫ് വേവിച്ച വെള്ളം കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫ് വേവിച്ച വെള്ളത്തിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് നോക്കി വേണം കേട്ടോ ഉപ്പ് ചേർക്കാൻ. ഇതാ വെള്ളം തിളച്ചതിന് ശേഷം അരി ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒന്നുകൂടി കുക്ക് ചെയ്തെടുക്കാം. അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. അടി കനം കുറഞ്ഞ ചെമ്പാണെങ്കിൽ അടിയിൽ വലിയ ദോശക്കല്ലൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റിയായി yakhni pulao റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കി വന്ന ഓണിയനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അരി ഉടയാതെ ഇളക്കിയെടുക്കുക. ഗസ്റ്റൊക്കെ വരുമ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണിത്. ഇതിൻ്റെ റൈസ് ഒന്നൊന്നര ടേസ്റ്റാട്ടോ. കാണാൻ നല്ല ഭംഗിയില്ലേ, കഴിക്കാനും അതേപോലെ നല്ല ടേസ്റ്റാട്ടോ. ഇതിൻ്റെ കൂടെ സാലഡും ചട്നിയൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. ബീഫ് ഡ്രൈ ഫ്രൈയുടെ വീഡിയോ കണ്ട് ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയായിരുന്നു എന്നുള്ളൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് പുതിയ വീഡിയോ ചെയ്യാൻ മോട്ടിവേഷനാണ് എനിക്ക്. ഇതുപോലെയുള്ള കമൻറ്റുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. Thank you for watching.